Pneumonia ultramicroscopic silicovolcanoconiosis. Pneumonia ultramicroscopic silicovolcanoconiosis.
ഒന്നുകൂടെ പറഞ്ഞ.
Pneumonia ultramicroscopic silicovolcanoconiosis.
Hi സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശേരിക്കടുത്ത് കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ ഒരു മോളെ പരിചയപ്പെടുത്താനാണ് വന്നത്. അതായത് ലോകത്തിൽ ഏറ്റവും വലിയ ഒരു വാചകം, ഒരു വാക്ക്, ഇംഗ്ലീഷിൽ ഏറ്റവും വലിയൊരു വാക്ക്, അത് 20 സെക്കൻഡിൽ 7 പ്രാവശ്യം തെറ്റാതെ പറഞ്ഞ് ഇന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയെടുത്തൊരു മോളെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്കൊക്കെ ഒരു അത്ഭുതമാണല്ലേ നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു റെക്കോർഡ് കിട്ടുക എന്ന് പറയുമ്പം. അപ്പോൾ ആ വീട്ടുകാർ നേരെ സന്തോഷത്തിലാണ്. അപ്പോൾ ആ മോൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് റെക്കോർഡിലേക്ക് എത്താനുള്ളൊരു കാരണം, ഇത് കിട്ടാനുള്ളൊരു പ്രചോദനം എങ്ങനെയാണ്, അതൊക്കെ ചോദിക്കാം. മോളെത്രയല്ല പഠിക്കുന്നത്, ഏത് സ്കൂളിലാണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇത് മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനം ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ കൂടെ ആ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ മോള് നമ്മളെ കൂടെ ഉണ്ട്. ആ റെക്കോർഡൊക്കെ ആയിട്ട് ഇങ്ങനെ കയ്യിൽ പിന്നെ കഴുത്തിലായാലും മാലയൊക്കെ ഇട്ട്, കാരണം വെച്ചാൽ റെക്കോർഡ് കിട്ടിയേ ഒരു സന്തോഷത്തിലാണ് മോളുള്ളത്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു ബുക്കും കാര്യങ്ങളും, അപ്പോൾ എന്തൊക്കെയാണ് മോക്ക് കിട്ടിയത് നമുക്ക് ചോദിച്ചറിയാം. ആദ്യമായിട്ട് മോളെ പേരെന്താ?
Fathima VP.
നല്ല സന്തോഷത്തിലാണല്ലോ ഇന്ന്.
ആ.
തന്നെ എന്താ അപ്പം എങ്ങനെ ഈ റെക്കോർഡ് കിട്ടാൻ കാരണം, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടാൻ?
കാരണം വെച്ചാൽ ആദ്യം ആഗ്രഹം ഉണ്ടേനി കിട്ടാൻ. അപ്പം ഞാൻ പരിശ്രമിച്ചു.
തന്നെ ഇത് എങ്ങനെയാണ് ഇതിലേക്ക് എത്തപ്പെട്ടത്? ഇങ്ങനെ റെക്കോർഡ് ഉണ്ട്, ഇതിങ്ങനെ ചെയ്താൽ കിട്ടും, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നിയപ്പോഴാ?
അത് കുറച്ച് വെക്കേഷൻ ടൈമിൽ.
വെക്കേഷൻ ടൈമിൽ. ആ.
അപ്പോൾ എൻ്റെ താത്താൻ്റെ ഫ്രണ്ടിന് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ കുറേ മുമ്പ് കേട്ടീനി. അപ്പോൾ ഞാൻ വെറുതെ വെക്കേഷൻ ടൈമിൽ നിന്നപ്പോൾ വെറുതെ അയക്കാം.
മോളിപ്പോൾ എത്ര പഠിക്കണേ?
7-ല്.
ഫാത്തിമ VP ആണ്. ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഈ കടുങ്ങല്ലൂർ തന്നെ സ്കൂളിലാണ് പഠിക്കുന്നത്, UP സ്കൂളിലല്ലേ?
ആ.
7ാം ക്ലാസ്സിലാണല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ, സന്തോഷമാണോ?
ആ.
വീട്ടുകാരൊക്കെ പിന്നെ എന്ത് പറഞ്ഞു?
എന്താ പറയാൻ, സന്തോഷം.
എങ്ങനെ? എന്തൊക്കെയാണ് ഈ റെക്കോർഡിൻ്റെ കൂടെ മോക്ക് കിട്ടിയ എന്തൊക്കെ സാധനങ്ങൾ നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താ?
ഒരു ബുക്ക്, റെക്കോർഡ് ബുക്സിൻ്റെ.
ആ, ഇത് ഒരു ബുക്ക്.
ആ, പിന്നെ ഒരു സർട്ടിഫിക്കറ്റും.
സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ ബുക്ക് അല്ലേ? ഇത് സർട്ടിഫിക്കറ്റ് അല്ലേ?
പിന്നെ ഒരു മെഡല്.
പിന്നെ ഒരു മെഡൽ. ആ.
പിന്നെ ഒരു പെന്ന്.
ആ.
പിന്നെ ഒരു കാർഡ്, ID card പോലെ ഒരു കാർഡ്.
ആ ആ.
പിന്നെ ഒരു ഇവിടെ കൊളുത്തുന്ന എന്തോ സാധനം.
ആ, പിന്നെ വണ്ടിയിൽ വെക്കാനുള്ള സ്റ്റിക്കർ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
സ്റ്റിക്കറും
അപ്പോൾ ഇതൊക്കെ പിന്നെ പോസ്റ്റ് വഴിക്ക് വന്നാണോ?
അത് വലിയ ഇവിടുന്ന് ഫരീദാബാദിൽ നിന്ന് അയച്ചു ട്രെയിനിൽ. എന്നിട്ട് ഇവിടെ മലപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ പോസ്റ്റായി.
അപ്പോൾ നമ്മളിപ്പോൾ കുറേ സംസാരിച്ചല്ലോ, റെക്കോർഡ് കിട്ടി, ഇങ്ങനെയൊക്കെയാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ റെക്കോർഡ് കിട്ടാൻ കാരണമായ ആ വാചകം, ആ വാക്കില്ലേ, അത് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് ഇപ്പം 20 പിന്നെ മിനിറ്റ് സെക്കൻഡിൽ അങ്ങനെ നമ്മൾ ചോദ്യം ചെയ്യണില്ല.
ആ.
കാരണം വെച്ചാൽ അത് മോള് പറഞ്ഞു കഴിഞ്ഞു. ജസ്റ്റ് ഒരു പ്രാവശ്യം നല്ല ക്ലിയർ ആയിട്ട് നമ്മളെ പിന്നെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ, എന്നാലേ അറിയുള്ളൂ എന്തിന് കിട്ടിയതാണ്, എങ്ങനെ കിട്ടിയതെന്നൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ റെക്കോർഡും ഇന്ന് ഈ മോളെ കയ്യിലുള്ള ഈ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും അതുപോലെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടാൻ കാരണമായ ആ വാചകം, ആ വാക്ക്, അതായത് ലോകത്തിൽ വേൾഡിൽ ഏറ്റവും വലിയൊരു വാചകമാണത്, ഇംഗ്ലീഷിലൊരു വാക്കാണത്. അപ്പോൾ അത് മോള് നമുക്കൊന്ന് പറഞ്ഞു തരും കേട്ടോ.
Pneumonia ultra microscopic silico volcanoconiosis.
ഒന്നുകൂടെ പറഞ്ഞ.
Pneumonia ultra microscopic silico volcanoconiosis.
എന്താ ഇപ്പം എനിക്കന്നെ മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്നില്ലേ. സംഭവം ഈ ഒരു വാക്കാണത്. ഈ ഒരു വാക്ക് 20 സെക്കൻഡിൽ മോള് 7 പ്രാവശ്യം തെറ്റാതെ പറഞ്ഞു. അതിനാണ് ഇന്നിപ്പോൾ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഞാൻ കുറേ നേരത്തെ നോക്കിയത് ഇങ്ങനെ വായിച്ചു നോക്കിയിട്ട് എനിക്കിത് എങ്ങനെ ആയാലും തെറ്റാണ്. ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ റെക്കോർഡൊക്കെ പലർക്കും കിട്ടലുണ്ട്, പല പിന്നെ വിധേനയും പല രൂപത്തിലൊക്കെ വരലുണ്ട്. അപ്പോൾ ഇതൊന്ന് മോളിപ്പോൾ ഈ ഒരു ഇംഗ്ലീഷിൽ അത് ഞാൻ നേരത്തെ പറയാൻ പറഞ്ഞതെന്തറിയോ, ഇത് 2026-ലെ റെക്കോർഡാട്ടോ, പുതിയ റെക്കോർഡാണ്. ഇതിപ്പോൾ എന്ന് അങ്ങോട്ട് മോക്കിത് ഈ പിന്നെ മത്സരം കഴിഞ്ഞെന്നാ?
കഴിഞ്ഞത് ജനുവരി 10-ന്.
10-ന്.
10-നല്ല, കുറച്ച് മുമ്പ് അയച്ചു, 10-നാണ് കിട്ടിയെന്ന് അറിഞ്ഞത്.
ആ, ഇത് വിജയിച്ചെന്നറിഞ്ഞത്. ഈ റെക്കോർഡൊക്കെ കയ്യിൽ കിട്ടിയെന്നാ?
അത് ഇന്നലെ.
ഇന്നലെ. ആ, അത് ശരി, ഇന്നലെ കിട്ടിയ റെക്കോർഡാട്ടത്. അപ്പോൾ എന്തായാലും മോളിപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം സ്കൂളിലൊക്കെ പഠനം കാര്യമൊക്കെ എങ്ങനെ, ഉഷാറാണോ?
ആ.
ഇപ്പോൾ സ്കൂളിൽ പോയി ടീച്ചർമാർക്ക് കാണിച്ചു കൊടുത്തോ?
ഇല്ല, കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടുള്ളൂ.
ആ, പറഞ്ഞിട്ട് അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ.
ഇനിയിപ്പോൾ സ്കൂളിലുണ്ടെയൊക്കെ കാണിച്ചു കൊടുക്കണം അല്ലേ, കുട്ടികളുടെ ഇടയിലൊക്കെ ഒന്ന് അല്ലേ ഒരു ഉഷാറായിട്ട് പോണല്ലേ?
ആ. ആ. ആ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മോട് കൂടെ പിന്നെ കുട്ടിയുടെ ഉപ്പ മുനീർ ഇവിടെ ഇല്ല കേട്ടോ, അവൻ സൗദിയിലാണ്, നമ്മുടെ സ്നേഹിതൻ കൂടിയാണ്. അപ്പോൾ കുട്ടിയുടെ മൂത്താപ്പ നമ്മളെ കൂടെ ഉണ്ട്, വിച്ചാപ്പു. അപ്പോൾ വിച്ചാപ്പനും കുറച്ച് കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ടാവുമല്ലോ. വെച്ചാൽ സ്വന്തം മോക്ക് അല്ലെങ്കിൽ അനിയന്റെ മോക്ക് ഇങ്ങനെ റെക്കോർഡ് കിട്ടുമ്പം ആ ഒരു പിന്നെ സന്തോഷമൊക്കെ വിച്ചാപ്പുവിന് പറയാനുണ്ടാവും. അപ്പോൾ വിച്ചാപ്പുവിനെ നമുക്ക് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും
എന്താ ഉഷാറല്ലേ? എന്നാ സർട്ടിഫിക്കറ്റ് കൈ പിടിച്ചോ.
പറഞ്ഞാൽ സന്തോഷത്തിന് നിറവിലിപ്പോൾ നിൽക്കണേ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഒരു അവാർഡ് ഇന്നലെ കിട്ടി, ഞങ്ങളൊക്കെ കേക്ക് മുറിച്ചു, ആഘോഷിച്ചു. അത് എന്താണ് എന്ന് പറയാൻ തന്നെ മനസ്സിലാക്കാൻ തന്നെ സമയമെടുത്തു. കാരണം ആ വേർഡ് അത്രയും റിസ്ക് എടുത്താണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ അതെ
ആ വേർഡ് എന്താണെന്ന് വെച്ചാൽ വേൾഡ് ലോങ്ങസ്റ്റ് എങ്ങനെ
World longest
Word in English.
word in English.
Word in English. അതായത് ഇന്ത്യയിൽ അല്ലെ ലോകത്തിൽ, വേൾഡിൽ, ഇന്ത്യയിലല്ല,
ഏറ്റവും ദൈർഘ്യമുള്ള ഒരു ഇംഗ്ലീഷ് വേർഡ് തെറ്റാതെ 20 സെക്കൻഡിന്റെ ഉള്ളിൽ 7 തവണ ആവർത്തിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. അത് ഈ പ്രായത്തിൽ അതൊരു കഴിവ് തന്നെയാണ്, അംഗീകരിക്കാൻ കാരണം വെച്ചാൽ പലർക്കും പല കഴിവുകളാണ്.
അംഗീകരിക്കണം. കാരണം
പിന്നെ പൊതുവേ നമ്മളെ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ നല്ല താല്പര്യമാണ്. ഞാൻ കുറച്ച് മോശമാണെങ്കിലും കുട്ടികളൊക്കെ നല്ല പഠനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂള് ഇപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് പോലെ കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓൺലൈനാണ് ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അതിൽ അതൊന്നും നമ്മളപ്പോൾ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇപ്പം ഇത് കിട്ടിക്കഴിഞ്ഞാലാണ് അവളമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെ റെക്കോർഡിന് അർഹയായിട്ടുണ്ട് എന്നുള്ളത്. അത് ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായില്ലേ, 10-15 ദിവസമായി അത് അറിഞ്ഞിട്ട്. ഇന്നലെ ഞാൻ ഇവിടെ സ്ഥലത്തിലായിരുന്നു. വന്നപ്പോൾ എന്നോട് പറഞ്ഞത് വൈകിട്ട് നമുക്കൊരു പരിപാടി ഉണ്ട്. ഞാൻ അവളെ വിളിക്കൽ ശിവാനി എന്നാ അവളെ വിളിക്കല്. അവളെ പേര് ഫാത്തിമയാണ്, സോനു എന്ന് വിളിക്കും.
ഫാത്തിമ. സോനു.
പക്ഷെ നമ്മളിതൊരു സീരിയലിൽ ഉണ്ടല്ലോ കുട്ടികൾ ശിവാനിയും ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ അവളെ ശിവാനി എന്നാ വിളിക്കൽ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ട് അന്ന് ആഘോഷമുണ്ട്. അപ്പോൾ എനിക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ആഘോഷിക്കുക ഞാൻ പറഞ്ഞ വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമല്ലേ, നമ്മളെ ഈ ഏരിയ ഫസ്റ്റ് കിട്ടണല്ലേ.
തീർച്ചയായിട്ടും നമ്മൾ ആഘോഷിക്കണ്ടേ?
ഇതൊക്കെ ഇവർക്ക് മറ്റുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാണ് ഇങ്ങനെ പഠിക്കാനും ഇതുപോലെ കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ പങ്കെടുക്കാനും. ഇതുപോലെ ഇനി ഒരുപാട് കടമ്പകൾ വെക്കാണ്ട് ആൾക്കാർക്ക് പല പല കഴിവുകളും ഒക്കെ മനുഷ്യരാണ് ചെയ്യണത്. അപ്പോൾ ഈ ആധുനിക ലോകത്ത് ഇതുപോലുള്ള പരിപാടികളും അതേമാതിരി വലിയ വലിയ കണ്ടുപിടുത്തങ്ങളും കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ നീ പുറത്തേക്ക് വിടാന്ന് പറഞ്ഞാൽ നമ്മളെ NIHAL VLOGസിനെ ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നാട്ടിലെ പല പല കാര്യങ്ങളും നമ്മളെ ഈ വ്ളോഗിലൂടെ പല ജനങ്ങളും കാണുന്നുണ്ട്.
സന്തോഷം. അതെ അതെ അതെ
ഇതും അതുപോലെ ജനങ്ങൾ കാണട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവിധ ഭാവുകങ്ങളും നേരാണ്. എൻ്റെ അനിയൻ്റെ മോൾ, അനിയൻ സൗദിയിലാണുള്ളത്, മുനീർ, നമ്മൾ ബാവാന്നറിയും.
ഓക്കെ ഓക്കെ അതെ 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 അതെ
അപ്പം നാട്ടിലില്ല. അപ്പോൾ അവനോടുന്ന് ടെലിഫോണിൽ ഇവരെ അറിയിച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ
ഇൻഷാ അല്ലാഹ് അടുത്ത ഇവളെ ആശംസിക്കാനും അഭിനന്ദിക്കാനും നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്.
നാട്ടിൽ വരുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കൈ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എനിക്കൊരു കൗതുകം ഇതൊക്കെ ഒന്ന് മറച്ചു വെക്കാൻ. ഏതാണ് സംഭവം ഇത്? കാരണം വെച്ചാൽ കണ്ടോ, നല്ല വെയിറ്റിലൊരു ബുക്കാണ്. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ മോളെ, പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് സംഭവത്തിൽ ഈ ഒരു ബുക്ക്. പക്ഷേ ഇത് കിട്ടുക എന്ന് പറയുമ്പം അതൊരു കഠിന പ്രയത്നം തന്നെ. നമുക്കാർക്കും പെട്ടെന്നാണ് വണ്ടി ചെന്നാൽ കിട്ടുന്ന സംഗതി അല്ലത്. ആ മോള് നല്ലോണം റിസ്ക് എടുത്ത് ആ വാചകം എങ്ങനെ വെച്ചാൽ അത് പഠിച്ചെടുത്ത് 20 സെക്കൻഡിൽ 7 പ്രാവശ്യം. അത് കുറേ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് മോക്കാണ് ഈ 2026 റെക്കോർഡ് കിട്ടിയത്. അപ്പോൾ എന്തായാലും എനിക്കും വളരെ സന്തോഷമുണ്ട്. അപ്പം ഇനിയിപ്പോൾ മോളെ ഒരു ആഗ്രഹം, പഠിക്കുകയാണല്ലോ അപ്പം 7ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ, എന്നാലും മോക്കൊരാഗ്രഹം എന്താവണം എന്നാണ്?
എനിക്കോ?
ആ, ഭാവിയിൽ
എനിക്ക് പൈലറ്റ്.
പൈലറ്റ്. ഓ, നമ്മളെ നാട്ടുകാർ തന്നെ നമുക്ക് ഇവിടെ ഉദാഹരണങ്ങളുണ്ട്. മറിയം ജുമാന, മറിയം ജുമാന അങ്ങനെ തിളങ്ങി നിൽക്കല്ലേ അന്നൊക്കെ അല്ലേ? ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. മോളാഗ്രഹം ഒരു പൈലറ്റ് ആവാനാണെങ്കിൽ എന്തായാലും ഉപ്പാൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഈ ഉപ്പാനോട് വിളിച്ച് പറഞ്ഞ റെക്കോർഡ് കിട്ടിയൊക്കെ
ഇപ്പാന്റെ മെയിലേക്കാണിത് വന്നത്.
ആ അന്വേഷിച്ചു ഉപ്പ ഇങ്ങോട്ട് പറഞ്ഞില്ലേ? ഓക്കെ, അത് ശരി. എന്തായാലും ഉപ്പ ഇപ്പം അടുത്ത് വരാൻ നിൽക്കുകയാണ്. എന്തായാലും സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് പുതിയ പുതിയ റെക്കോർഡുകളൊക്കെ മോക്ക് കിട്ടാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥം പ്രാർത്ഥിക്കുകയാണ്. പിന്നെ സ്നേഹിതന്മാരോടും പിന്നെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞോ റെക്കോർഡ് കിട്ടിയ വിവരങ്ങളൊക്കെ അറിഞ്ഞോ?
ആ.
കുറേ ആൾക്കാരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും നമ്മളെ ചാനലിലൂടെ ഇതൊന്ന് പുറത്തറിയാൻ പോവാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരുപാട് കഴിവുള്ള കുട്ടികൾ നമ്മളൊന്നും പുറം ലോകം അറിയലില്ല. നമ്മളിങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ വരുമ്പോൾ, ഒരു വ്ളോഗിലൂടെ വരുമ്പോഴൊക്കെ നമുക്ക് അവരെ അറിയാറുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ നമ്മൾ ഇതിൽ ഒരുപാട് കുട്ടികളെ, കഴിവുള്ള കുട്ടികളെ, പാട്ടുകാർ അല്ലെങ്കിൽ കലാകാരികൾ, കലാകാരന്മാരൊക്കെ നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്ന് എൻ്റെ നാട്ടിലും ഇതുപോലത്തെ റെക്കോർഡൊക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്കും അതിയായ സന്തോഷം. അപ്പോൾ ഇൻഷാല്ല ഇനി അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.